Hi everyone, once again welcome back to my YouTube channel. So അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ചിലവരിൽ മൂക്കിൽ ഭയങ്കരമായിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ കാണാറുണ്ട്, ഭയങ്കരമായിട്ട് ഓയിലായിട്ട് ഇരിക്കാറുണ്ട്. സ്കിന്നിൽ ഇവിടെയൊക്കെ ഓക്കെ ആണെങ്കിലും ഈ മൂക്കിന്റെ ഇവിടെ മാത്രം ഭയങ്കര ഓയിലായിട്ട് കാണാറുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ് കൂടുതലായിട്ട് അവിടെ ഓയിലാവാൻ കാരണമെന്നും നമുക്കതൊക്കെ എങ്ങനെയൊക്കെ കുറയ്ക്കാൻ പറ്റുമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. സോ അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ എന്റെ പേര് തൃഷ്ണ എന്നാണ് കേട്ടോ. ഞാൻ ബ്യൂട്ടി റിലേറ്റഡ് വീഡിയോസും വ്ലോഗൊക്കെയാണ് കൂടുതലായിട്ട് ചെയ്യണത്. അപ്പൊ നിങ്ങൾക്ക് അത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സോ അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയിട്ട് വരാം. നോർമലി നമ്മൾ കാണുമ്പോൾ ഓയിലി സ്കിന്നുള്ളവരുടെ ഫേസിലായിരിക്കും ഭയങ്കരമായിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് ഭയങ്കര എണ്ണമയായിട്ടുള്ളത് ഒക്കെ നമ്മൾ കാണാറുള്ളത്. അത് കൂടാണ്ട് കോമ്പിനേഷൻ സ്കിന്നുള്ളവരുടെ ഫേസിലാണെങ്കിലും ഇവിടെ ഒരു മൂക്കിന്റെ ഭാഗത്തായിട്ട് കുറച്ച് എണ്ണമയം കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പൊ ഇത് കൂടുതലായിട്ടും സ്ത്രീകളെ അപേക്ഷിച്ച് ആണുങ്ങളിലാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത്, കൂടുതലായിട്ട് കുറച്ച് എണ്ണമയമായിട്ട് കാണുന്നത്. കാരണം അവരുടെ ഒരു ഹോർമോണിന്റെ ഡിഫറൻസ്, അതായത് നമ്മളിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ഹോർമോൺസ് ആണല്ലോ അവർക്ക്. അപ്പൊ അതിന്റെ ഒരു വ്യത്യാസവും ഉണ്ട് അവരിൽ കൂടുതലായിട്ട് ആ ഒരു എണ്ണമയം കൂടുതലായിട്ട് കാണാനായിട്ടുള്ള ഒരു റീസൺ കേട്ടോ. അപ്പൊ അതൊരു ഫസ്റ്റ് റീസൺ ആണ്. ഇനി സെക്കൻഡ് റീസൺ എന്ന് പറഞ്ഞാല് ഇപ്പോ നമ്മളുടെ സ്കിൻ നമുക്കറിയാം, നമ്മുടെ സ്കിന്നിൽ എല്ലായിടത്തും സുഷിരങ്ങളുണ്ടല്ലോ. അപ്പൊ അതിൽ നിന്നൊക്കെ എല്ലാം നമുക്കറിയാം ഈ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അത് നമുക്ക് നമ്മുടെ സ്കിന്നിൽ നമ്മൾ അധികം നമുക്ക് ഫീൽ ചെയ്യാറില്ല. പക്ഷെ ഫേസിലാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഫീൽ ചെയ്യും. കാരണം എന്ന് പറഞ്ഞാല് നമ്മുടെ സ്കിന്നിനെ അപേക്ഷിച്ച് നമ്മുടെ ഫേസിലുള്ള പോഴ്സ് കുറച്ചും കൂടി വലുതാണ്, ലാർജ് ആണ്. അപ്പൊ അതിൽ നിന്ന് വരുന്ന ഓയിലും കുറച്ച് കൂടുതലായിരിക്കും, പ്രൊഡക്ഷൻ കൂടും. അതും ഒരു റീസൺ ആണ്. ഇനി പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഫേസിലെ ഈ ഫോർ ഹെഡ്, പിന്നെ കവിള്, പിന്നെ നോസട്ട, ഈ ഭാഗങ്ങളിലൊക്കെ പോഴ്സ് ഭയങ്കര ഒരു ലാർജ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓയിലും കൂടുതലായതുകൊണ്ട് തന്നെ ഇപ്പൊ കൂടുതലായിട്ട് ഈ നോസ് ആണ് കേട്ടോ. അവിടെ നല്ല വലിയ ലാർജ് പോഴ്സ് ആയതുകൊണ്ട് തന്നെ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓയിലും കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് അവിടെ എണ്ണമയമായിട്ട് കാണാൻ കാരണം കേട്ടോ. അതും ഒരു മെയിൻ റീസൺ തന്നെയാണ് കേട്ടോ. ഇനി മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാല് നമ്മൾ സാധാരണ ചിന്തിക്കുന്നത് ഓയിലി സ്കിന്നുകാർക്ക് മോയ്സ്ചറൈസർ വേണ്ടെന്നാണ് കേട്ടോ. പക്ഷെ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യേണ്ടെന്നാണ് പലരും ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. കാരണം ഓൾറെഡി അവരുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഓയിൽ പ്രൊഡക്ഷൻ കൂടുതലാണ്. അപ്പൊ ഈ ഓയിൽ പ്രൊഡക്ഷൻ ഒന്ന് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ, ഒന്ന് റെഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. നമ്മുടെ സ്കിന്നിൽ ഈർപ്പം നിലനിർന്നെങ്കിൽ മാത്രമേ നമ്മളുടെ ഈ ഓയിൽ പ്രൊഡക്ഷൻ ഒന്ന് കൺട്രോൾ ആവുള്ളൂ, ഒന്ന് റെഡ്യൂസ് ആവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ മസ്റ്റ് ആയിട്ടും ഏത് സ്കിൻ ടൈപ്പുകാരാണെങ്കിലും മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം കേട്ടോ. എസ്പെഷ്യലി പറയാനുള്ളത് ഓയിൽ സ്കിന്നുകാരോടാണ്. പൊതുവെ എല്ലാവർക്കും ഒരു ചിന്താഗതി ഉണ്ട് അങ്ങനെ ഓയിൽ സ്കിൻ ആയതുകൊണ്ട് ഈ മോയ്സ്ചറൈസർ യൂസ് ചെയ്യണ്ടല്ലോ എന്നൊക്കെ. എല്ലാ സ്കിന്നുകാരും മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം കേട്ടോ.
നമ്മളുടെ സ്കിന്നൊന്ന് ബാലൻസ് ചെയ്യാൻ, അതായത് ഈർപ്പം ഒന്ന് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മോയ്സ്ചറൈസർ യൂസ് ചെയ്യണത്. അപ്പൊ നിങ്ങൾ ഓയിലി സ്കിന്നുകാർ മസ്റ്റ് ആയിട്ടും മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ആ ഒരു ഓയിൽ പ്രൊഡക്ഷൻ ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് ഒന്ന് റെഡ്യൂസ് ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അല്ലാതെ മോയ്സ്ചറൈസർ ഒരിക്കലും യൂസ് ചെയ്യാതിരിക്കരുത് കേട്ടോ. നിങ്ങൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഓയിൽ പ്രൊഡക്ഷൻ ഒരിക്കലും കുറയൊന്നുമില്ല കേട്ടോ, ശരിക്കും കൂടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മസ്റ്റ് ആയിട്ടും മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ അതാണ് ഒരു തേർഡ് ഒരു റീസൺ എന്ന് പറഞ്ഞാല്. ഇനി നാലാമത്തെ റീസൺ എന്ന് പറഞ്ഞാല് സൺസ്ക്രീൻ ആണ് കേട്ടോ. നമുക്കറിയാം നമ്മള് ഇപ്പൊ എല്ലാവരും പുറത്തു പോകുമ്പോ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി സൺസ്ക്രീൻ യൂസ് ചെയ്തില്ല എങ്കിൽ നമ്മൾക്കറിയാം അൾട്രാ വയലറ്റ് റേസ് നമ്മൾ സ്കിന്നിൽ പതിച്ച് നമ്മളുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും, ബേൺ ആവും. നമ്മളുടെ സ്കിന്നിലെ ഈർപ്പം ഭയങ്കരമായിട്ട് വലിച്ചെടുത്ത് നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അതേപോലെ തന്നെയാണ് നമ്മളുടെ ഓയിൽ പ്രൊഡക്ഷൻ, അതായത് നമ്മുടെ സ്കിന്നിലുള്ള ആ ഒരു ഈർപ്പം പോകുമ്പോൾ നമുക്ക് നമുക്കറിയാം ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്കിന്നിലുള്ള ഓയിൽ പ്രൊഡക്ഷനും കൂടും. അങ്ങനെയാണ് പിന്നെ ഓയിൽ പ്രൊഡക്ഷൻ നമ്മുടെ ഫേസിലാണെങ്കിലും കൂടാനുള്ള ഒരു കാരണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ മസ്റ്റ് ആയിട്ടും പുറത്തു പോകുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം കേട്ടോ. അതും ഒരു റീസൺ ആണ് ഈ ഓയിൽ പ്രൊഡക്ഷൻ കൂടാനായിട്ട്. സോ അപ്പൊ അതുകൊണ്ട് തന്നെ പുറത്തു പോകുമ്പോൾ എന്തായാലും സൺസ്ക്രീൻ യൂസ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോ ഓയിൽ പ്രൊഡക്ഷൻ കൂടിയാൽ തന്നെ നമുക്ക് അത് എങ്ങനെയൊക്കെ കുറയ്ക്കാം എന്നതിനെ കുറിച്ചുള്ള കുറച്ച് ടിപ്പ് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ സ്ക്രബിങ് ആണ് കേട്ടോ. നമ്മൾ വീക്ക്ലി ട്വൈസ് ആയിട്ട് സ്ക്രബ് ചെയ്യുക ഫേസ്. ഈ ഒരു ഇപ്പൊ മൂക്കിന്റെ ഭാഗത്താണ് കൂടുതലായിട്ട് ഇപ്പൊ ഓയിൽ പ്രൊഡക്ഷൻ എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഫോക്കസ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്യാം കേട്ടോ. അതായത് ഇപ്പൊ കുറച്ച് പഞ്ചസാരയും ചെറുനാരങ്ങ നീരും എടുക്കുക, അതല്ലെങ്കിൽ പഞ്ചസാരയും വെളിച്ചെണ്ണയും മാത്രം എടുക്കുക. അത് വെച്ച് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതും ഓയിൽ പ്രൊഡക്ഷൻ കുറയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പൊ വീക്ക്ലി ട്വൈസ് ആയിട്ട് ഈ ഒരു സ്ക്രബിങ് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ. ഇനി സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ക്ലേ മാസ്കുകളാണ് കേട്ടോ. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള, അതായത് മുൾട്ടാണി മിട്ടി പോലുള്ള ക്ലേ മാസ്കുകളൊക്കെ ഉണ്ടല്ലോ. മാസ്കുകൾ നമുക്ക് ഒന്ന് ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ കുറച്ച് കൂടുതലായിട്ടുള്ള പ്രൊഡക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ട്വൈസ് ആയിട്ട് ചെയ്യാം. അതല്ല അധികം അങ്ങനെ ഒന്നും അധികം ഒരു ഓവറായിട്ടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു ഒരു പ്രാവശ്യമൊക്കെ മതിയാവും കേട്ടോ. അപ്പൊ അത് ചെയ്യാട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാല് നന്നായിട്ട് വെള്ളം കുടിക്കാന്നാണ് കേട്ടോ. നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാന്നാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാല്. ഇപ്പൊ ഡീഹൈഡ്രേറ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മൾക്കറിയാം നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും, നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചർ നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലെ ഓയിൽ പ്രൊഡക്ഷനും കൂടും. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ വെള്ളം കുടിക്കണം കേട്ടോ. അപ്പൊ അതാണ് മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാല്. ഇനി നാലാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാല് എക്സസൈസ് ചെയ്യാന്നാണ് കേട്ടോ. ഇപ്പോ ലൈറ്റ് ആയിട്ടുള്ള എക്സസൈസ്, ഇപ്പൊ വാക്കിങ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ അത് നമ്മളുടെ ഇപ്പോ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളുടെ ബോഡിയിലെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ നല്ല ഇമ്പ്രൂവ് ചെയ്യും. ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ ഈ ഒരു ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടല്ലോ അതിനൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ടും സഹായിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സസൈസും ചെയ്യണം കേട്ടോ. അപ്പൊ ഈ ടിപ്പുകളെല്ലാം തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാട്ടോ. നന്നായിട്ട് തന്നെ ഓയിൽ പ്രൊഡക്ഷൻ കുറയുന്നതായിരിക്കും കേട്ടോ. സോ അപ്പൊ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാട്ടോ. അതുവരേക്കും ബൈ.